അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ ഭാര്യയും ഭർത്താവും അത്ര സുഖത്തിലല്ല ജീവിക്കുന്നത്. മക്കൾ രണ്ടാളുണ്ട്. മൂത്ത മോളെ കെട്ടിച്ച് അവർ ഗൾഫിൽ സന്തോഷമായിട്ട് കഴിയുന്നു. ഇനിയൊരു മകനുണ്ട്. ആ മകന് പള്ളി ദർസിൽ പഠിച്ചിപ്പോൾ അറബി കോളേജിൽ ഒരു മതബിരുദം വാങ്ങാൻ വേണ്ടി പഠിക്കുകയാണ്. അവന് നാട്ടിൽ വന്നപ്പോൾ ഉമ്മ മോനോട് പറഞ്ഞൊരു വാക്കുണ്ട്, പൊന്നു മോനെ, ഞാൻ ഉപ്പാനെ ഒഴിവാക്കാൻ പോവാണ്, ഞങ്ങൾ ഡിവോഴ്സ് ആവാൻ പോവാണ്, ഞാൻ വേറൊരാളെ കൂടെ ജീവിക്കാൻ പോവാണ്, എന്താണ് മോൻ്റെ അഭിപ്രായം എന്നുള്ളത് ചോദിച്ചു. അങ്ങനെ ഉറച്ചൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ചോദ്യം. കുറേ കാലങ്ങളായിട്ട് വാപ്പിയും ഉമ്മയും പ്രശ്നങ്ങളുള്ളത് ഈ മോൻക്കറിയാം. മോൻക്കൊരു പക്വത എത്തുന്ന സമയത്ത് തന്നെ അവർ തമ്മിൽ ഗംഭീരടിയാണ്. ഇപ്പം ദാ ഉമ്മ ഒരു തീരുമാനം എടുക്കുന്നു, വാപ്പാനെ ഒഴിവാക്കാന്നുള്ളത്. ഈ വാപ്പ പാവം ഗൾഫിൽ എന്താ പറയുക, ചോര നീരാക്കി അധ്വാനിച്ചിട്ടാണ് ഈ വീടുണ്ടാക്കിയത്, എൻ്റെ താത്താനെ കെട്ടിച്ചത്, അതോടൊപ്പം ഞങ്ങളുടെ പഠിപ്പ്, ഞങ്ങൾക്കുള്ള എല്ലാം എ ടു സെഡ് വരെ ആ ഉമ്മ ഒരു ജോലിക്ക് പോണില്ല. എന്തൊക്കെ ആ വീട്ടിലൊരു പത്ത് പൈസയുടെ മിഠായി വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് വാപ്പാടെ അധ്വാനത്തിലാണ്. അങ്ങനെ ആ വാപ്പ കുടുംബത്തിന് വേണ്ടി ഗൾഫിലിരുന്നിട്ട് ആ കുടുംബം മുഴുവനും നോക്കാൻ വേണ്ടിയിട്ട് ചോര നീരാക്കി നയിച്ചുണ്ടാക്കിയ ഒരു വാപ്പ ഗൾഫിലുണ്ട്. ഇതേ ഇപ്പൊ ഉമ്മ പറയുന്നു ഇനി വാപ്പാൻ ഒഴിവാക്കാൻ പോവാണ്, ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും എനിക്ക് ജീവിക്കാൻ വയ്യ. ദമ്പതികൾ കുറേ കാലങ്ങളായി കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ ഒരു കഴിഞ്ഞ പതിനഞ്ച് വർഷം അത്ര സുഖത്തിലല്ല. ഇവരെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവൻക്കറിയാവുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഉപ്പാനെ ഉമ്മ ഒരിക്കലും അനുസരിക്കില്ല. അതായത് ഒരു ഒരു ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോൾ ഒരു അനുസരണ എന്ന് പറഞ്ഞ സാധനം വേണമല്ലോ. നാവ് ഇങ്ങോട്ട് വായ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ അനുസരണക്കേടോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ഉമ്മ സംസാരിക്കുക. വാപ്പി അങ്ങനെ തന്നെ. എന്തായാലും ഇവന് വാപ്പാനെ വിളിച്ചു വരുത്തി, വാപ്പാനെ ഗൾഫിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വരും, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് മകൻ തിരിച്ചു ഉറപ്പിച്ച് പറയാം. കാരണം അവൻ അത്യാവശ്യം പക്വതയുള്ള ഒരാളാണ്. പള്ളി ദർസിൽ പഠിക്കണ സമയത്ത് തന്നെ പ്രസംഗിക്കാനും ഉറുദി പറയാൻ പോയിട്ടൊക്കെ അത്യാവശ്യം ആളുകൾ സംസാരിച്ചൊരു പക്വത ഉണ്ട്. ഇപ്പം അറബി കോളേജിൽ ഒരു മതബിരുദത്തിന് വേണ്ടി പഠിക്കുകയാണ്. അവൻ്റെ ഉള്ളിൽ കുറേ സ്വപ്നങ്ങളുണ്ട്. വലിയൊരു മഹല്ലിലെ ഖത്തീബാവണം, എന്നിട്ട് അവിടുത്തെ ആളുകളുടെ എല്ലാ കാര്യത്തിലും ഒരു ഒരു നല്ല ഒരു മൊറാലിറ്റി ഉള്ളൊരു ലൈഫാക്കി മാറ്റണം എന്നൊക്കെ ആഗ്രഹമുള്ള അവൻ്റെ ലൈഫിലേക്ക് സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായപ്പോൾ അത് ഉൾക്കൊള്ളാൻ അവനക്ക് പ്രയാസമായി. എന്താണ് ഉപ്പ അങ്ങടെ പ്രശ്നം? ഉപ്പ കാര്യങ്ങൾ പറഞ്ഞു, ഓള് ഞാൻ പറഞ്ഞ അനുസരിക്കൂല, ഒരു തരിമ്പ് സ്നേഹമില്ല, മുഴുവൻ ഓൾക്ക് മുഴുവൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ അത് സഹിക്കുന്നു. കാരണം ഇയാളുടെ സ്വപ്നത്തിലോ ജീവിതത്തിലോ ഭാര്യ എന്നൊരു സാധനമില്ല. ഉമ്മാനോട് സംസാരിച്ചു, ഉമ്മ പറഞ്ഞു അതൊരു മോനോടെന്ന നിലയ്ക്ക് എനിക്ക് സംസാരിക്കാൻ, എന്നോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഈ പറഞ്ഞ കാരണങ്ങളൊന്നുമല്ല, ഇതിലപ്പുറം കുറേ കാരണങ്ങളുണ്ട്. അങ്ങനെയാണ് മകനെ കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത്. കൗൺസിലിങ്ങിൽ സംസാരിച്ചപ്പോഴാണ് ആ ഉമ്മ പറയുന്നത്, ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ശാരീരികമായ ആവശ്യങ്ങൾ പോലും ഈ ഭർത്താവ് നിർവഹിച്ചിരുന്നില്ല, അയാൾക്കതിനെ കൊണ്ട് കഴിയില്ല. ഞാനിനി എന്താ ചെയ്യുക? ഞാനൊരു സ്ത്രീയല്ലേ, എൻ്റെ ശാരീരികമായ സെക്സ് നിർവഹിക്കാനുള്ള ഒരു കഴിവ് സ്വന്തം ഭർത്താവില്ലെന്നില്ലെങ്കിൽ പിന്നെ അയാളിനി ഞാൻ വെച്ചിരിക്കണോ? ഇതാണ് ഈ ഭാര്യയുടെ ആവശ്യം. നമ്മുടെയൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ സെക്സ്. സെക്സ് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ഹോ നെറ്റി ചുളിക്കുക, അല്ലെങ്കിൽ എന്തൊരു മോശമാണ്, ഒരു നെഗറ്റീവ് ഇമേജാണ്, അല്ലെങ്കിൽ അശ്ലീലമാണ് എന്നൊന്നും കരുതണ്ട.
നമ്മുടെ നിത്യ ലൈഫിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ, നമുക്ക് ദാഹിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ആവശ്യമാണ് സെക്സ്. അപ്പോൾ ഈ ഒരു ദമ്പതികൾക്കിടയിൽ പരസ്പര സ്നേഹമില്ലാത്തതാണ് പ്രശ്നം എന്നുള്ളത് കൗൺസിലർക്ക് മനസ്സിലായി. ഇത് സെക്സിൻ്റെ ഒരു എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ അതിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് മാറ്റേണ്ട കാര്യങ്ങളോ അല്ല. ഇവർ തമ്മ തമ്മിൽ എന്തില്ല, ഒരു ലെവലേശം സ്നേഹമില്ല. സ്നേഹമില്ലാത്തടത്ത് എങ്ങനെയാണ് ഈ സെക്സ് സംഭവിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളായിട്ട് കിടപ്പറയിൽ ഒന്നിച്ച് കിടക്കാറില്ല. ഗൾഫിൽ നിന്ന് വന്നാൽ പോലും അയാൾ പേരിന് അയാൾ ഭാര്യയോടൊപ്പം കിടക്കുന്നുണ്ടെങ്കിലും രണ്ടും രണ്ട് ലോകത്ത് ജീവിക്കുന്ന പോലെയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഇതുപോലത്തെ ഒരാളെ വേണ്ട എന്നുള്ളത് ആ ഉമ്മ, ആ ഭാര്യ ഉറപ്പിച്ചു. അയാൾ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ഭാര്യയായിട്ട് ജീവിക്കാൻ അവളങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ ഞാനെന്താ ചെയ്യാന്നുള്ളത്. അവൾക്കൊരൊറ്റ തീരുമാനമേ ഉള്ളൂ, ഇപ്പൊ ഫോണിൽ പരിചയപ്പെട്ട ഒരാളെ കൂടെ ജീവിക്കാം. എന്നിട്ട് ആ ഉമ്മ ആ ഒരു ഭാര്യയെ തനിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ തീരുമാനം വളരെ ശരിയാണ്, നിങ്ങൾക്ക് നിയമപരമായിട്ട് അവകാശമുണ്ട് നിങ്ങളുടെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ, നിങ്ങൾക്ക് അവകാശമുണ്ട് ഭർത്താവിന് ഇങ്ങോട്ടും ഡിവോഴ്സ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഒന്ന് തിരിച്ചു പിടിച്ചു നോക്കാം. നിങ്ങൾക്ക് സുഖമില്ലാതെ ഈ ഒരു സ്ട്രോക്ക് വന്നിട്ട് ശരീരം മുഴുവനും തളർന്നങ്ങോട്ട് പോയി എന്ന് വിചാരിക്കുക, സങ്കല്പിക്കുക. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്കൊരു മെൻ്റൽ സപ്പോർട്ടും സാമ്പത്തികമായി സഹായിക്കാനും നിങ്ങൾക്ക് കൂടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരാൾ നിങ്ങളുടെ ഭർത്താവല്ലേ എന്ന് ചോദിച്ചു. അതങ്ങനെ തന്നെയല്ലോ വേണ്ടത് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. ഈ ഭർത്താവിനെ വിളിപ്പിച്ച് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കൂടെ വിവാഹം കഴിപ്പിച്ചയച്ചത് ശാരീരികമായ ആവശ്യങ്ങൾ നിർവഹിക്കാനും കൂടിയല്ലേ, അതിലെന്താണ് വീഴ്ച? അപ്പോൾ അയാൾ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞു. അതിനൊക്കെ ഒരു സന്തോഷവും സ്നേഹവും സമാധാനവും ഒക്കെ വരണ്ടേ? അത് നിങ്ങളുണ്ടാക്കണം, നിങ്ങൾ രണ്ടുപേരും ചേർന്നുണ്ടാക്കണം. എവിടെയാണ് പിഴവെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. ആ തിരിച്ചറിയുന്നിടത്ത് തോൽക്കാൻ തയ്യാറുള്ളിടത്തെ ജയിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ ആദ്യമേ കഴിയുന്ന എൻ്റെ ഭാഗമാണ് ശരി, ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്നാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുമായിട്ട് മുന്നോട്ട് പോകാം. ഒരൊറ്റ കാര്യം ചിന്തിക്കുക, തകർന്നു പോകുന്ന നിങ്ങളുടെ മക്കളുടെ ലൈഫാണ്. ഇഷ്ടപ്പെട്ട ഫോണിൽ കണ്ട് പരിചയപ്പെട്ട, ഇൻസ്റ്റയിൽ കണ്ട് പരിചയപ്പെട്ട ഒരാളെ കൂടെ ജീവിക്കുമ്പോൾ എന്ത് സെക്യൂരിറ്റിയാണ് ഉണ്ടാവുക? ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ പിന്നെ ആ ഉമ്മാക്കൊരു മറുപടി ഉണ്ടായില്ല. ഇനി നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് എന്തെങ്കിലും ഇതുപോലത്തെ ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, ലൈംഗികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇവിടെ സെക്സോളജിസ്റ്റുകളും അതിൻ്റെ ഡോക്ടേഴ്സും അതിൻ്റെ ചികിത്സകളൊക്കെ അല്ലേ? ആ ചികിത്സകൾ ചെയ്തിട്ട് പരിഹരിക്കല്ലേ വേണ്ടത്? അതിന് പകരം നിങ്ങളുടെ നിങ്ങളുടെ മക്കളെ അനാഥരാക്കുന്ന രീതിയിൽ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനം ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞ ഉമ്മ. അങ്ങനെ അന്നത്തെ സെഷൻ അവസാനിപ്പിച്ച് കുടുംബങ്ങളെ വിട്ടു. വിട്ട് മക്കളോട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ ഉപ്പാടെ കയ്യിലും തെറ്റുണ്ട്, ഉമ്മാടെ കയ്യിലും തെറ്റുണ്ട്, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വഷളാവുന്നത് പലപ്പോഴും എവിടെയെന്നറിയോ? ഒന്ന് പരിഹരിക്കാൻ നിൽക്കാഞ്ഞിട്ട്, ഒന്ന് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കാഞ്ഞിട്ട്. നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ കൗൺസിലിങ്ങിന് പോയിട്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു നാണക്കേടും വിചാരിക്കേണ്ട. ഈ കുടുംബത്തിന് വേണ്ടിയാണ് എല്ലാവരും ജീവിക്കുന്നത്. അങ്ങനെ മൂന്നാം സെഷനിൽ ഇവർ വന്നു. എന്നിട്ട് രണ്ടുപേരോടും ആ ഒരു ഭാര്യയോട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എന്ത് ജോലിയാണ് എടുത്തിട്ടുള്ളത്? ഈ കുടുംബത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അതായത് ആ വീട് നോക്കൽ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന ജോലിയാണ്. ഓക്കെ, സാലറി ഇല്ലാത്തൊരു ജോലി. നിങ്ങളുടെ സ്വർണ്ണം ഉപയോഗിച്ച്, എൻ്റെ സ്വർണ്ണം ഉപയോഗിച്ചാണ് ഈ വീടും പറമ്പും ഈ വീടുണ്ടാക്കാനും ഈ പറമ്പ് വാങ്ങാനൊക്കെ യൂസ് ചെയ്തത്. ഓക്കെ, നിങ്ങളുടെ നല്ലൊരു ഭാഗം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചു.
ഇനി നിങ്ങളുടെ ഭർത്താവ് ചെയ്ത ഇതേ കാര്യങ്ങളൊക്കെ അയാളും ചെയ്തിട്ടുണ്ട്. അയാളെയും കാശ് ഉപയോഗിച്ചിട്ടാണ് വീടുണ്ടാക്കിയത്. ഈ വീട് ഈ രീതിയിൽ അയാൾ ലോൺ എടുത്ത് വീട്ടുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. ആ കുടുംബത്തിന് വേണ്ടി എ ടു സെഡ് വരെ ഒരു മിഠായി വാങ്ങണമെങ്കിൽ പോലും അയാൾ അധ്വാനാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഈ കുടുംബത്തിന് ആവശ്യമല്ലേ? ആവശ്യമാണ്. ഇത് ഒന്ന് പോയി കഴിഞ്ഞാൽ ഈ കുടുംബം തകർന്നു പോയില്ല. നിങ്ങൾക്ക് ഈ കുടുംബം തകരുന്നതാണോ ആവശ്യം, അതോ കുടുംബം പരസ്പര സ്നേഹത്തിലാണോ ആവശ്യം? അപ്പോൾ രണ്ട് സെഷൻ കഴിയുമ്പോഴേക്ക് മനസ്സിൻ്റെ ഉള്ളിൽ തോറ്റു കൊടുക്കാനുള്ളൊരു മാനസിക സന്നദ്ധത ഈ രണ്ടു പേർക്കും വന്നിരുന്നു. അതുകൊണ്ടാണ് ഒരാൾക്ക് ലൈംഗിക താല്പര്യം കുറയുന്നത്, അത് കുടുംബത്തില്ലാതെ പോകുന്നുള്ളത്. അതിൻ്റെ കാരണമാണ് പരിശോധിക്കേണ്ടത്. അത് നിങ്ങൾക്ക് തമ്മിൽ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് സ്നേഹമില്ലാത്തത്? റെസ്പെക്റ്റ് പരസ്പരമില്ല. ഒരു ഭർത്താവെന്ന റെസ്പെക്റ്റ് ഭാര്യയ്ക്കില്ല, ഒരു ഭാര്യയാണെന്ന പരിഗണന ഭർത്താവിനില്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? ആ സംഭവിച്ചതിൻ്റെ മൂല കാരണങ്ങൾ നിങ്ങൾ പരസ്പരം സംസാരിച്ച് പറഞ്ഞു തീർക്കൂ. ഒരു പക്ഷെ ഒരു പതിനഞ്ച് വർഷത്തെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ഒരു കൗൺസിലിംഗ് കൊണ്ട് പരിഹരിക്കുന്ന ഒരു കാര്യമില്ല. പക്ഷെ എത്ര വർഷത്തെ വിരോധമാണെങ്കിലും നമ്മളൊന്ന് മനസ്സ് ഉറപ്പിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാനും കഴിയുന്നുള്ളത് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അന്നത്തെ ദിവസം അവർക്കൊരു മൈൻഡ് തെറാപ്പിയൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഹാപ്പി ആയിട്ടാണ് പോയത്. ഇൻഷാ അല്ലാഹ് വളരെ വലിയ സന്തോഷം. നാലാം തവണ ഞാൻ പറയാതെ തന്നെ അവരിങ്ങോട്ട് വന്നു, ഫാമിലി സഹിതം. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോവാൻ. ഇപ്പം ഞങ്ങളുടെ പിഴവെന്താണെന്ന് തിരിച്ചറിഞ്ഞു. ആ ഒരു ഭാര്യ പറഞ്ഞത്, എൻ്റെ പിഴവുകൾ ഒരുപാടുണ്ട്, എൻ്റെ കയ്യിലെ പിഴവുകൾ എനിക്ക് തിരിച്ചറിയാൻ സഹായിച്ചത് നിങ്ങളുടെ സംസാരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യം നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളോട് നിങ്ങൾ പങ്കുവെക്കണം. ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഭർത്താവിൽ നിന്ന് ഗൾഫിലുള്ള ആളുകളാണെങ്കിൽ ലൈംഗികതയിൽ ഒരു താല്പര്യമില്ല, ഒരു ടൈമിംഗ് ഇല്ല, അല്ലെങ്കിൽ ശേഷിക്കുറവാണ്, അതുകൊണ്ട് ലൈഫ് തകർന്നു പോവുക. പിന്നെ പിന്നീട് അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഭർത്താവിലും പറയാണ്ടാവും പ്രശ്നങ്ങൾ. ഗൾഫിൽ നിന്ന് വന്നാൽ പോലും ഒരു മനസ്സിന് സുഖം തരൂല, സന്തോഷം തരൂല, സമാധാനം തരൂല, അപ്പോഴും കിടന്ന് പിറു പിറു പിറുത്തോണ്ടിരിക്കും. എങ്ങനെ പിന്നെ ഓളെ കൂടെ ഞാൻ കിടക്കുക, എങ്ങനെ ഓളെ കൂടെ എനിക്കൊരു ലൈംഗിക താല്പര്യം ഉണ്ടാവുക. ഇങ്ങനെ കാരണങ്ങൾ നോക്കുമ്പോൾ രണ്ട് കൂട്ടരുടെ കയ്യിലും ശരിയാണ്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു അകൽച്ച കൊണ്ട് സംഭവിക്കുന്നൊരു ദുരന്തം, അത് ആഴമേറിയ ദുരന്തം ആർക്കാ വരിക? മക്കൾക്കാണ് വരിക. സൊസൈറ്റി എന്ത് പറയുന്നത് നമ്മൾ നോക്കണ്ട, ആളുകൾ എന്ത് പറയുന്നതല്ല. ഇതങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ പോരിനിറങ്ങിയിട്ട് എന്ത് നേട്ടമാണ് നേടുന്നത്? വെറും വൈകാരികമായി ഒന്ന് ഫോണിൽ കണ്ട് പരിചയപ്പെട്ട ഒരാളുടെ സ്നേഹം കണ്ടിട്ട് ആ സ്നേഹം സത്യമാണെന്ന് കരുതിയിട്ട് ഇറങ്ങിപ്പോയാൽ എത്രയോ പത്രവാർത്തകളും ചാനൽ വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോയ ആളുകളുടെ അവസാനം എന്താണെന്നുള്ളത് താൽക്കാലികമായ സുഖവും സന്തോഷവും. ആഹിറം എന്നൊന്നുണ്ടല്ലോ, പടച്ചറബ് എന്നൊന്നുണ്ടല്ലോ, ഇതൊന്നും ഇതൊന്നിലൊന്നും വിശ്വാസമില്ല, ഇതിലൊന്നിലും കാര്യമില്ലെങ്കിൽ സ്വന്തം മക്കൾ, ആ മക്കൾ ചെറുതാവട്ടെ വലുതാവട്ടെ, ആ മക്കൾ നാളെ ഉമ്മാനും വാപ്പാനും കുറിച്ച് പറയുമ്പോൾ മോശമായിട്ട് അഭിപ്രായം പറയരുത് എന്നുള്ളൊരു ചിന്ത ഉള്ളിൽ വന്നപ്പോൾ രണ്ടും നേരെ ഇപ്പം അവർ പറയുന്നു ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവരുടെ പ്രശ്നം എങ്ങനെ നേരായത്? പതിനഞ്ച് വർഷമായിട്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം രണ്ട് കുടുംബക്കാർ തമ്മിൽ കുറച്ചൊക്കെ ഇടപെട്ടതാ. മക്കൾക്ക് ഇടപെടുന്നതിന് പരിധിയുണ്ട്. പക്ഷേ ഡിവോഴ്സായിട്ട് പോവാണ്, വേറൊരുത്തൻ്റെ കൂടെ പോവാണെന്ന ഉമ്മ പറഞ്ഞപ്പോൾ ആ മകൻ്റെ ഉള്ളിലുള്ളൊരു ആദിയാണ് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. രണ്ട് പേരും ഞാൻ ഒരു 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 മികവോ എൻ്റെ കഴിവൊന്നുമല്ല, രണ്ടുപേരും രണ്ടുപേരുടെ തെറ്റുകൾ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് സ്വയം തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് തിരുത്താൻ തയ്യാറാവുകയും ചെയ്തപ്പോഴാണ്, തോറ്റുകൊടുക്കാൻ തയ്യാറായപ്പോഴാണ് പ്രശ്നത്തിന് പരിഹാരമായത്. എന്ത് ലൈംഗിക പ്രശ്നങ്ങൾ എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പലരുടെ ലൈഫിലും അത് തുറന്നു പറയാറില്ല.
ഭർത്താവിന് അങ്ങനെ പ്രശ്നം, ഭാര്യക്ക് അതിന് താല്പര്യമില്ല, ഭാര്യക്ക് താല്പര്യമില്ലെങ്കിൽ വേറെ പോയിട്ട് പെണ്ണെട്ടലല്ല, അതൊരു പരിഹാരമല്ല. സ്നേഹം എന്ന് പറയുന്നത് ചിലപ്പോൾ തോറ്റു കൊടുക്കലുമാണ്. ഇതിനു വേണ്ടി മാത്രമല്ല ജീവിതം, ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണത്, അതല്ലാന്നല്ല പറയണത്. പക്ഷേ അതിനുവേണ്ടി നമ്മളുടെ ആഖിറം നമ്മൾ നശിപ്പിക്കരുത്, നമ്മുടെ ആഖിബത്ത് നമ്മൾ നശിപ്പിക്കരുത്. എന്തായാലും ഇന്ന് ആ കുടുംബം സന്തോഷത്തോടു കൂടി കഴിയുന്നു. അവരുടെ ജീവിതാനുഭവം സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കൊരു പാഠമാവട്ടെ എന്ന് കരുതി അവർ തന്നെ പങ്കുവെക്കാൻ വേണ്ടി ഞാൻ ഏൽപ്പിച്ചൊരു കാര്യം, അള്ളാഹു ആ കുടുംബത്തിന് സന്തോഷം നൽകട്ടെ. അപ്പോൾ എന്ത് പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിലുണ്ടെങ്കിലും നിങ്ങൾ നല്ലൊരു കൗൺസിലിംഗ്, ഇസ്ലാമിക് കൗൺസിലിംഗ് ആണ്, ഏത് കൗൺസിലിംഗ് ആണെങ്കിലും ആ കൗൺസിലിങ്ങിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഞാനൊരു മതപണ്ഡിതൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന വളരെ വലിയൊരു മതപണ്ഡിതൻ്റെ മകനാണ്. ഈ ഒരു മതപണ്ഡിതൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.